നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ റൗണ്ടിലെ പോരാട്ടങ്ങൾ അവസാനിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് പ്രധാനപ്പെട്ട വിക്കറ്റ് കീപ്പർമാരുടെ പ്രകടനം തന്നെയായിരിക്കും. കാരണം ഈ വർഷം ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പും അടുത്ത വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പുമെല്ലാം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് പൊരിഞ്ഞ മത്സരം നടക്കുമെന്ന് തന്നെ പറയാം. I P എല്ലിന്റെ ആദ്യ റൗണ്ടിന് ശേഷം ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ആരൊക്കെയാണ് ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ളത് എന്ന് നോക്കാം. നിലവിൽ ഒരു ഫോർമാറ്റിലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലാത്ത ഇടം കയ്യൻ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷനാണ് I P എല്ലിന്റെ ആദ്യ റൗണ്ടിന് ശേഷം സർപ്രൈസ് ഹീറോയായി മാറിയിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് വിട്ട സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലേക്കുള്ള വരവ് അദ്ദേഹം ശരിക്കും ആഘോഷിച്ചിരിക്കുകയാണെന്ന് പറയാം. മികച്ച സെഞ്ചുറി കുറിച്ചാണ് എസ് ആർ എച്ചിന്റെ ഓറഞ്ച് കുപ്പായത്തിൽ ഇഷാൻ തുടങ്ങിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസുമായി ഹോം ഗ്രൗണ്ടിൽ നടന്ന റൺമഴ കണ്ട പോരാട്ടത്തിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി ഇഷാൻ പുറത്താകാതെ നൂറ്റിയാറ് റൺസ് അടിച്ചെടുക്കുകയായിരുന്നു. വെറും നാൽപ്പത്തിയേഴ് പന്തുകൾ മാത്രമേ അദ്ദേഹത്തിന് ഇതിനായി വേണ്ടി വന്നുള്ളൂ. പതിനൊന്ന് ഫോറും ആറ് സിക്സും ഇഷാന്റെ ഗംഭീര ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യൻ ടീമിൽ നിന്നും ഇഷാൻ പുറത്താകുന്നത്. ഇന്ത്യൻ ടീമിന്റെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടെ ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ട് മുൻപ് അദ്ദേഹം ടീം വിടുകയായിരുന്നു. മുഖ്യ കോച്ചായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ അനുവാദത്തോടെ തന്നെയായിരുന്നു ഇത്. പക്ഷേ അത് കഴിഞ്ഞ് ഇഷാനെക്കുറിച്ച് ഏറെ നാൾ ആർക്കും ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അതിനുശേഷം ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ അവസരവും ലഭിച്ചിട്ടില്ല. ബി സി സി ഐയുടെ നടപടിക്ക് ശേഷം ഇഷാൻ ആഭ്യന്തര ക്രിക്കറ്റിലെ സജീവ സാന്നിധ്യമായി മാറുകയും ചെയ്തു. നിലവിൽ ടി ട്വന്റിയിൽ ഇന്ത്യയുടെ first choice wicket keeper Malayali താരം സഞ്ജു സാംസണാണ്. അവസാനമായി ഇന്ത്യ കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും ടീമിന്റെ വിക്കറ്റ് കീപ്പറുമെല്ലാം അദ്ദേഹമായിരുന്നു. പക്ഷേ I P എല്ലിന്റെ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ അദ്ദേഹം മുന്നിലേക്ക് വീണിരിക്കുകയാണ്. ആദ്യ കളിയിൽ ഫിഫ്റ്റി അടിച്ചിട്ടും സഞ്ജു പിന്നിലായി പോയി എന്നതാണ് നിരാശാജനകമായ കാര്യം. അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്ത് രാജസ്ഥാൻ റോയൽസിലെ ടീമംഗം കൂടിയായ യുവതാരം ധ്രുവ് ജുറേലാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ കളിയിൽ തകർപ്പൻ ഫിഫ്റ്റി കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ അഞ്ച് ഫോറും ആറ് സിക്സും അടക്കം എഴുപത് റൺസ് അടിച്ചെടുക്കാൻ ജുറേലിന് സാധിച്ചിരുന്നു. എന്നാൽ മത്സരത്തിൽ സഞ്ജുവിന് കുറിക്കാനായത് അറുപത്തിയാറ് റൺസാണ്. മുപ്പത്തിയേഴ് പന്തുകളിലാണ് അദ്ദേഹം ഇത്രയും റണ്ണെടുത്തത്. ഏഴ് ഫോറും നാല് സിക്സും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വെറും നാല് റൺസിന്റെ വ്യത്യാസത്തിലാണ് ധ്രുവ് ജുറേലിന് പിന്നിൽ സഞ്ജു മൂന്നാമനായി പോയത്. അതേസമയം ഋഷഭ് പന്താണ് ആദ്യ റൗണ്ടിൽ ഏറ്റവും ദുരന്തമായി മാറിയ Indian wicket keeper. Lucknow super ജയന്റ്സിന്റെ നായകനായ ശേഷം ആദ്യമായി ഇറങ്ങിയ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ആറ് പന്തുകൾ നേരിട്ട ശേഷം പൂജ്യത്തിന് പുറത്താവുകയായിരുന്നു. ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിലേക്ക് ഋഷഭിന് ഉടനെയൊന്നും തിരിച്ചു വരാൻ സാധിച്ചേക്കില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. മാത്രമല്ല വിക്കറ്റിന് പിന്നിലും ശരാശരിയിലും താഴെയായിരുന്നു ഋഷഭിന്റെ പ്രകടനം.
ഡൽഹിക്കെതിരെ ജയിക്കാൻ സുവർണാവസരമുണ്ടായിട്ടും, അതായത് ഒൻപത് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഡൽഹി നിർണായകമായ വിക്കറ്റ് ചെയ്യാനുള്ള അവസരം ഋഷഭ് പന്തിൻ്റെ കയ്യിൽ പന്തായി എത്തിയെങ്കിലും അത് വിക്കറ്റിലേക്ക് എത്തിക്കാൻ ഋഷഭിന് സാധിച്ചില്ല. ഇതുകൂടിയായപ്പോൾ തന്നെ പൂർണ്ണമായും അതൃപ്തി ഋഷഭിനെതിരെ തീരുകയും ചെയ്തു. നിലവിൽ ടി ട്വൻ്റി ടീമിൻ്റെ ഭാഗമല്ലെങ്കിലും കെ എൽ രാഹുലും എന്തായാലും ഈ ഒരു ഫോർമാ ഫോർമാറ്റിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നയാളാണ്. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് താരമായ അദ്ദേഹത്തിന് ഭാര്യയുടെ പ്രസവത്തെ തുടർന്ന് ആദ്യ കളികളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതായി വരികയായിരുന്നു.